Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എങ്കിലും അയാൾക്ക് എന്താപത്തായിരിക്കും സംഭവിച്ചത്?
അറിയില്ല.
ആ അമ്മ പറഞ്ഞെങ്കിൽ നൂറ് ശതമാനം സത്യമായിരിക്കും.
അതിലുപരി നമ്മളെ രണ്ടാളും കണ്ടത് മാർക്കോയെ തന്നെയാണോന്ന് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല.
ഇവിടെ ഇപ്പൊ രണ്ടുപേരാ അങ്ങനെ മറഞ്ഞു നിൽക്കുന്നേ. ഒന്നാ അമ്മ, പിന്നൊന്ന് മാർക്കോ. ആ രണ്ടാളെയും നമുക്ക് വേണ്ടി ദൈവം പറഞ്ഞു വിട്ടവരാ. അങ്ങനെ തന്നെ എന്റെ വിശ്വാസം.
ആ അമ്മ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അയാൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാ അമ്മ ഒരു മുന്നറിയിപ്പ് തന്നത്.
എന്നിട്ട് ഇതുവരെ ഒന്നും അറിഞ്ഞില്ലല്ലോ കണ്ണേട്ടാ.
അറിയുമായിരിക്കും. താൻ കിടക്ക്.
എനിക്ക് ഉറക്കം വരുന്നില്ല, അയാൾക്ക് എന്താ സംഭവിച്ചെന്ന് അറിയാത്തോണ്ട്.
ഉറങ്ങാതിരുന്നാ അതറിയാൻ പറ്റുമോ?
ഇന്നാ അമ്മയെ കാണാൻ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയതാ, അതും നഷ്ടപ്പെട്ടു.
ഞാനും താനുമൊക്കെ ചിന്തിക്കുന്നത് പോലെ ആ അമ്മ ദൈവികാംശമുള്ളൊരമ്മയാ. അതുകൊണ്ടാ നിന്ന നിൽപ്പില് അപ്രത്യക്ഷമായത്.
അത് മാത്രല്ലല്ലോ, ഇതുവരെയും ഒരു ഫോട്ടോയിൽ പോലും തെളിഞ്ഞിട്ടില്ല. ശരിക്കും ദേവി തന്നെയാ.
അപ്പൊ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ മഹി? ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആരെ പേടിക്കാനാ? അതാണ് എന്റെയും ധൈര്യം. താൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഒരു ചൈതന്യം ഉണ്ടായിട്ടുണ്ട് മൊത്തത്തില്. ഒരു സമയത്ത് അതില്ലായിരുന്നു. അതുകൊണ്ടാ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കെൻ്റെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ആണ്ടിൻ്റെ അന്ന് ഞാൻ ആണ്ടുബലിയിടാനൊന്നും പോകാറില്ല. കർക്കിടകത്തിൽ മാത്രം രണ്ടാൾക്കും വേണ്ടി ബലിയിടാറുണ്ട്. അമ്മ ക്യാൻസർ വന്നാ മരിച്ചത്. കുറേ നാൾ രോഗത്തിന്റെ പിടിയിൽ കിടന്നിട്ട് അവസാനം പോകുമായിരുന്നു. എന്നാ അച്ഛൻ്റെ മരണം ചിന്തിക്കാൻ പോലും കഴിയാത്തത്. അതുകൊണ്ടാ ആണ്ടുബലിയൊക്കെ ഞാൻ ഒഴിവാക്കിയത്. ബലിയിടാൻ പോയാൽ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അന്നത്തെ ആ അപകടം. അന്ന് നല്ല മഴയുള്ള രാത്രിയായിരുന്നു. അന്ന് മഴ കനത്തപ്പോ ഏതെങ്കിലും കടത്തിനെ കയറി നിന്നാ മതിയായിരുന്നു. എങ്കിൽ എനിക്കെൻ്റെ അച്ഛനെ നഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ റോങ് സൈഡിലല്ല മഹി പോയത്. ആ ലോറി മനഃപൂർവ്വം കൊണ്ട് ഇടിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് പക്ഷെ ഞാനത് പറഞ്ഞിട്ടും പോലീസുമായിട്ട് ബന്ധപ്പെട്ട അമ്മാവൻ അതത്ര സീരിയസ് ആയിട്ട് എടുത്തില്ലെന്നാ തോന്നുന്നത്.
പിന്നെ ഞാൻ ഐ സിയുലായിരുന്നല്ലോ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ എനിക്ക് ചെറിയ ബോധം വന്നത്. ആ സമയത്ത് പിന്നെ അന്വേഷണമൊക്കെ കഴിഞ്ഞിരുന്നു. അത് ഒരു സ്വാഭാവിക ആക്സിഡന്റായിട്ട് തള്ളി. ആ ലോറി പോലും കസ്റ്റഡിയിലെടുത്തില്ല. എല്ലാം ഒരു സംശയം മാത്രം. ഇനി ഞാൻ സംശയിക്കുന്നത് പോലെ അതൊരു കൊലപാതകമാണെങ്കിൽ അത് ചെയ്തവന് ഗതി കിട്ടില്ല. അത്രയ്ക്ക് പാവമായിരുന്നു എൻ്റെ അച്ഛൻ. അതുകൊണ്ട് ആ ലോറി ഡ്രൈവർ ജീവനോടെ ഉണ്ടെങ്കിൽ അയാളുടെ അവസാന നാളുകൾ അതിദയനീയമായിരിക്കും. താൻ കിടക്ക്.